Hello, welcome to Home Unfiltered. അപ്പോൾ നമ്മൾ ഫോർട്ട് അഗ്വാഡയൊക്കെ കണ്ട് ഇനി നേരെ പോകുന്നത് Basilica of Bom Jesus church കാണാൻ വേണ്ടിയിട്ടാണ്. അത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണത്. എങ്ങനെ എത്തിച്ചേരാമെന്ന് പറയുകയാണെങ്കിൽ പനാജിയിൽ നിന്ന് പോണ്ടെ ഡി ലിൻഹാറസ് ഫോസ്വേ വഴി ഏകദേശം 11 കിലോമീറ്റർ അകലെയാണ് ബോം ജീസസ് ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ബോം ജീസസ് ബസിലിക്ക ഗോവയിലൊരു പ്രധാന അട്രാക്ഷൻ തന്നെയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ബോം ജീസസ് ബസിലിക്കയുടെ അടുത്ത് തന്നെയുള്ളൊരു വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഒട്ടും നന്നായിരുന്നില്ല ഫുഡ്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങുമ്പം hop on hop off bus കാണുന്നത്. ഓൺലൈനായിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു 600 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരിക. ഇതിന് രണ്ട് റൂട്ടിലാണ് ബസ് പോവുക. ഫസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് റെഡ് ലൈൻ, അതായത് ടെമ്പിൾ ആൻഡ് ചർച്ചസ് ടൂറാണ്. സെക്കൻഡ് റൂട്ട് എന്ന് പറയുന്നത് ബ്ലൂ ലൈൻ, അതായത് ബീച്ചസ് ആൻഡ് ഫോർട്ട് ടൂറാണ്. ഇതിന്റെ അപ്പർ സെക്ഷൻ, രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ മുകളിലും താഴെയായിട്ട്. അപ്പോൾ അപ്പർ സെക്ഷൻ ഓപ്പൺ എയർ ആണ്, ലോവർ സെക്ഷൻ എയർ കണ്ടീഷൻഡ് ആണ്. പിന്നെ ഈ ബസ്സിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളെ കൂടെ ഫുൾ ടൈം ഒരു ഗൈഡ് കൂടെ ഉണ്ടാവും. ഓരോ സ്ഥലത്തിന്റെയും അതിന്റെ പ്രത്യേകതകളെ പറ്റിയൊക്കെ നന്നായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ ആ ഗൈഡ് ഹെൽപ്പ് ചെയ്യും. അതും ഇതിൽ കാണിക്കാൻ പറ്റി. ശരിക്കും യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പള്ളിയാണ് റോമൻ കാത്തോലിക്ക ദേവാലയമായിട്ടുള്ള Basilica of Bom Jesus. Basilica of Bom ജീസസിന്റെ സന്ദർശന സമയം എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മണി മുതൽ 5 മണി വരെയും ഞായറാഴ്ചകളിൽ 11 മണി മുതൽ 5 മണി വരെയുമാണ്. ഈ ബോം ജീസസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഉണ്ണിയേശു എന്നാണ്. ശരിക്കും 1594 ഈ ദേവാലയ നിർമ്മാണം ആരംഭിച്ചത്. 1605 archbishop father Aleixo de Menezes ആണ് ദേവാലയം സമർപ്പിക്കുന്നത്. ഗോവയിലെ തന്നെ പുറംഭാഗം തേക്കാത്ത ഏക ദേവാലയമാണ് ബോം ജീസസ് ബസിലിക്ക. അതേപോലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ദേവാലയം കൂടിയാണ് ഈ ബോം ജീസസ് ബസിലിക്ക. 3 നിലകളിലായിട്ടാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 75 അടി വീതിയും 78 അടി ഉയരവുമാണ് പള്ളിക്കുള്ളത്. ഏറ്റവും താഴത്തെ നിലയിലാണ് ദേവാലയത്തിലേക്കുള്ള 3 വാതിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ദേവാലയം സന്ദർശിക്കാൻ വേണ്ടി വേറെ ടിക്കറ്റോ ചാർജുകളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശരീരം ഇവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതും യാതൊരുവിധ കെമിക്കൽസിൻ്റെ ഹെൽപ്പൊന്നും ഇല്ലാണ്ടെയാണ് ആ ശരീരം അന്നത്തെ പോലെ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഗോവയിലെ ഏക ബസിലിക്കയാണ് ഈ ബോം ജീസസിന്റെ ബസിലിക്ക. ഗോവയിലെ ഏറ്റവും പ്രശസ്തമായ ഈ പള്ളിയുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ ശവകുടീരം ജിയോവാനി ബാറ്റിസ്റ്റ ഫോഗിനി നിർമ്മിച്ച ഒരു മാസ്റ്റർ പീസാണ്. പ്ലാസ്റ്റർ ചെയ്യാത്ത ഒരേ ഒരു ബസിലിക്കയാണ് ബോം ജീസസ് ബസിലിക്ക. ബസിലിക്കയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1594 നവംബർ 24 തറക്കല്ലിടുകയും 1605 മെയ് 16 പൂർത്തിയാക്കുകയും ചെയ്തു. 1946 ഇതിന് മൈനർ ബസിലിക്ക പദവി ലഭിക്കുകയും ചെയ്തു. സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ബോം ജീസസിന്റെ ബസിലിക്കയിൽ 1659 ഏപ്രിൽ 24 പൂർത്തിയാവുകയും ചെയ്തു. ഇവിടുത്തെ വാസ്തുവിദ്യയെ പറ്റി പറയുകയാണെങ്കിൽ വിമാന വാസ്തുവിദ്യാ ശൈലിയുടെ ഒരു ക്ലാസിക് രൂപം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ബസിലിക്കയുടെ മുൻഭാഗം ഗ്രാനൈറ്റ് ആണ്.
അതുപോലെ തന്നെ ബറോക്ക് വാസ്തുവിദ്യയുടെ സ്വാധീനമുള്ള 3 നിലകളുള്ള കെട്ടിടവും കൂടിയാണ് ഈ ബോം ജീസസ് ബസിലിക്ക. വളരെ ലളിതമായ നിർമ്മിതിയാണെങ്കിൽ കൂടെ ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലുള്ള അൾത്താര എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അൾത്താരയാണ് ഇതിൽ. 1552 ഡിസംബർ 3-ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മരണമടയുന്നു. അതിനുശേഷം ചൈനയിലെ തായ്ഷാനിലെ ചാങ്ഷുവാൻ ദ്വീപിലാണ് അദ്ദേഹത്തെ ആദ്യമായി സംസ്കരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് 1553 അദ്ദേഹത്തിന്റെ മൃതദേഹം പോർച്ചുഗീസ് മലാക്കയിലേക്ക് തിരികെ കൊണ്ടുപോയി. അതേ വർഷം തന്നെ ഡിസംബറിൽ അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഗോവയിലേക്ക് തിരിച്ചയക്കുന്നു. ഈ സമയം അത്രയും അദ്ദേഹത്തിന്റെ ശരീരം ആദ്യം അടക്കം ചെയ്ത ദിവസത്തെ പോലെ യാതൊരു കേടുപാടുകളും ഇല്ലാതെയാണ് ഇരുന്നിട്ടുള്ളത്. ഗിയോവാനി ബാറ്റിസ്റ്റ ഫോഗിനി എന്ന ശില്പിയാണ് ഫ്രാൻസിസ് സേവ്യറിന്റെ ശവകുടീരം രൂപകൽപ്പന ചെയ്തത്. 17-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഇത് 10 വർഷങ്ങൾക്ക് ശേഷമാണ് പൂർത്തിയായത്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്ന പേടകം വെള്ളിയിലാണ് പണിതിരിക്കുന്നത്. ഓരോ 10 വർഷത്തിലും വിശുദ്ധന്റെ ശരീരം പുറത്തേക്കെടുത്ത് സന്ദർശകർക്ക് കാണിക്കാറുണ്ട്. ഈ ബോം ജീസസ് ബസിലിക്കയോട് ചേർന്ന് തന്നെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. അവിടെ ഗോവൻ ചിത്രകാരനായ ഡോം മാർട്ടിന്റെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏഷ്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ആർട്ട് ഗാലറി കൂടി ഇവിടെയുള്ളതാണ്.
ബോം ജീസസ് ബസിലിക്കയുടെ പുറത്തേക്ക് പോകുന്ന വഴിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു തുറന്ന നടുമുറ്റത്തോട് കൂടിയിട്ടുള്ള ഒരു വലിയൊരു വരാന്തയൊക്കെ ഉള്ള ഒരു വലിയ ഭാഗമാണ്. അപ്പോൾ അതും നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.